സർവസൈന്യാധിപൻ യേശു, സർവ അധികാരിയാം യേശു, സർവനാമത്തിനും മേലെ സർവശക്തനാകും യേശു, സർവസൈന്യാധിപൻ യേശു, സർവ അധികാരിയാം യേശു, സർവനാമത്തിനും മേലെ സർവശക്തനാകും യേശു. രാജാതിരാജനെ, കർത്താതി കർത്തനെ, താൻ മാത്രം അമർത്യതയുള്ളവനെ, വീരനാം ദൈവമേ, അത്ഭുതമന്ത്രിയെ, യാഹേ യുദ്ധം അങ്ങേക്കുള്ളത്. വീരനാം ദൈവമേ, അത്ഭുതമന്ത്രിയെ, യാഹേ യുദ്ധം അങ്ങേക്കുള്ളത്. സർവസൈന്യാധിപൻ യേശു, സർവാധികാരിയാം യേശു, സർവനാമത്തിനും മേലെ സർവശക്തനാകും യേശു. കാൽവരിയിൽ വൈരികളിൽ ആയുധം നിർവീര്യമാ, അടിപ്പിണരിൽ വ്യാധികളിൽ വേരുകൾ നിർജീവമാ. കാൽവരിയിൽ വൈരികളിൽ ആയുധം നിർവീര്യമാ, അടിപ്പിണരിൽ വ്യാധികളിൽ വേരുകൾ നിർജീവമാ. ക്രൂശിൽ മുഴങ്ങിയ വിജയോത്സവം യേശു കർത്താവ് രക്ഷനായകൻ. ക്രൂശിൽ മുഴങ്ങിയ വിജയോത്സവം യേശു കർത്താവ് രക്ഷനായകൻ. സർവസൈന്യാധിപൻ യേശു, സർവ അധികാരിയാം യേശു, സർവനാമത്തിനും മേലെ സർവശക്തനാകും യേശു. ക്രിസ്തു യേശുവിൽ ജയോത്സവമായി നമ്മെ നടത്തിടും. എല്ലായിടത്തും തൻ സൗരഭ്യമായി നമ്മെ അയച്ചിടും. ക്രിസ്തു യേശുവിൽ ജയോത്സവമായി നമ്മെ നടത്തിടും. എല്ലായിടത്തും തൻ സൗരഭ്യമായി നമ്മെ അയച്ചിടും. ദേശം വഴിയൊരുക്കിടും, താമ്രവാതിലും താൻ തകർത്തിടും. ദേശമുണർന്നിടും, വഴിയൊരുക്കിടും, താമ്രവാതിലും താൻ തകർത്തിടും. സർവസൈന്യാധിപൻ യേശു, സർവ അധികാരിയാം യേശു, സർവനാമത്തിനും മേലെ സർവശക്തനാകും യേശു. ഭയപ്പെടാതെ ഉറച്ചു നിന്ന് സ്തോത്രം പാടിടാം. ബാക്കായിൻ താഴ്വരയോ ബറാക്കായിടുമേ. ഭയപ്പെടാതെ ഉറച്ചു നിന്ന് സ്തോത്രം പാടിടാം. ബാക്കായിൻ താഴ്വരയോ ബറാക്കായിടുമേ. സൈന്യത്താലല്ല, ശക്തിയാലല്ല, പരിശുദ്ധനാം ആത്മാവിനാൽ. സൈന്യത്താലല്ല, ശക്തിയാലല്ല, പരിശുദ്ധനാം ആത്മാവിനാൽ. യേശു നല്ലവൻ, ദയയുള്ളവൻ, ജയവീരനാം സൈന്യാധിപൻ. യേശു നല്ലവൻ, ദയയുള്ളവൻ, ജയവീരനാം സൈന്യാധിപൻ, സർവസൈന്യാധിപൻ യേശു, സർവ അധികാരിയാം യേശു, സർവനാമത്തിനും മേലെ സർവശക്തനാകും യേശു, സർവസൈന്യാധിപൻ യേശു, സർവ അധികാരിയാം യേശു, സർവനാമത്തിനും മേലെ സർവശക്തനാകും യേശു. രാജാതിരാജനെ, കർത്താതി കർത്തനെ, താൻ മാത്രം അമർത്യതയുള്ളവനെ, വീരനാം ദൈവമേ, അത്ഭുത മന്ത്രിയെ, യാഹേ യുദ്ധം അങ്ങേക്കുള്ളത്. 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 Thank you.
കർത്താവിന് സ്തോത്രം. ഈ ആഞ്ഞിലിമൂട് ജംഗ്ഷനിൽ കരുനാഗപ്പള്ളി സെക്ഷൻ അസംബ്ലീസ് ഓഫ് ഗോഡ് സെക്ഷന്റെയും ഇവാഞ്ചലിസം ടീമിന്റെയും നേതൃത്വത്തിലും ശാസ്താംകോട്ട എ ജി സഭയുടെ നേതൃത്വത്തിലും മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള ബോധവൽക്കരണ സന്ദേശ യാത്രയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ കാലഘട്ടത്തെക്കുറിച്ച് നാം പഠിച്ചാൽ വല്ലാത്ത കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. എവിടെ നോക്കിയാലും സമാധാനമില്ല, എവിടെ നോക്കിയാലും അക്രമങ്ങളും അനീതികളും നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ ഇതിനെ എതിരെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പരമപ്രധാനമായ ലക്ഷ്യം. യേശു ക്രിസ്തുവിൽ കൂടെയുള്ള രക്ഷ, വിടുതൽ സന്ദേശം ഇവിടെ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. തുടർന്ന് കർത്താവിന്റെ ദാസൻ ദിനേശ് പാസ്റ്റർ മുന്നോട്ട് കടന്നു വന്ന് ദൈവ
ഈ ഉച്ചഭാഷിണിയുടെ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ അടുത്തും അകലെയുമായി ശ്രദ്ധിക്കുന്ന ആഞ്ഞിലിമുട്ടിലുള്ള ഞങ്ങളുടെയും ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇവിടെ വ്യാപാര സ്ഥാപനങ്ങളും മറ്റും നടത്തുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഓട്ടോറിക്ഷയും മറ്റു വാഹനങ്ങളുമൊക്കെ ഓടിക്കുന്ന സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ലോകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ സ്നേഹാഭിവാദനങ്ങൾ ഞങ്ങൾ അർപ്പിക്കുന്നു. Assemblies of God Karunagappally section evangelism ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ ദൈവത്തിന്റെ ദാസിദാസന്മാരായ ഞങ്ങൾ ഈ ആഞ്ഞിലിമൂട് പ്രദേശത്ത് വന്ന് ഇന്ന് രാവിലെ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരാത്മിക സന്ദേശം, നിങ്ങളുടെ ജീവിതത്തിന് വ്യത്യാസം വരുത്തുന്ന, നിങ്ങളിന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുന്ന ഒരു വിലപ്പെട്ട ആത്മീക സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിനാണ് ഞങ്ങളിവിടെ ഇത്രയും പേരിവിടെ വന്നു ചേർന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഈ സാഹചര്യം വല്ലാത്ത ഒരു പ്രതിസന്ധിയുടെ ഘട്ടമാണ്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ ഈ കേരളം വളരെ തകർച്ചയിലൂടെ കടന്നു പോകുന്ന ഒരു ഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്. ഏറ്റവും ഉയർന്ന സാക്ഷരതയ്ക്കും സാമൂഹിക പുരോഗതിക്കുമൊക്കെ പേരുകേട്ട നമ്മുടെ ഈ കേരളം ഇന്ന് ധാർമ്മികമായും ആത്മികമായും അധപ്പതിച്ച ഒരു നിലയിലാണ്.
നമ്മുടെ ഈ സംസ്ഥാനം മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും പിടിയിൽ വല്ലാതെ അകപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളെല്ലാവരും എന്നോട് കൂടെ സമ്മതിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മദ്യ ഉപഭോഗമുള്ള സംസ്ഥാനമാണ് കേരളം. പതിനയ്യായിരം കോടി രൂപ കവിയുന്ന മദ്യവിൽപ്പനയാണ് നമ്മുടെ ഈ കേരളത്തിൽ നടക്കുന്നത്. മദ്യാസക്തി മൂലം തകർന്ന കുടുംബങ്ങൾ. ഞാനിതിവിടെ പ്രസ്താവിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ നേരിടുന്ന വെല്ലുവിളി മദ്യത്തിന്റെ അല്ല, അതിനുമപ്പുറം മയക്കുമരുന്നിന്റെ മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെ ഒരു ഹബ്ബായി, ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി നമ്മുടെ സംസ്ഥാനം മാറിയിരിക്കുന്നു. ഏതാണ്ട് അഞ്ചു വർഷത്തിനിടെ മയക്കുമരുന്നിന്റെ ഉപയോഗം, അത് കൈവശം വെക്കുന്നത്, വിതരണം ചെയ്യുന്നതിനെതിരെ മുന്നൂറ് ശതമാനം വർധനവാണ് കേസുകളിൽ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് മയക്കുമരുന്നിന്റെ വർദ്ധിച്ച ഉപയോഗം മൂലം നമ്മുടെ യുവതി യുവാക്കന്മാർ സമനില തെറ്റിയവരായി, തകർന്നവരായി. അവർ കാണിച്ച അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, സ്വന്തം മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഒക്കെ നിഷ്ഠൂരം വധിച്ചത്, കൂടെ പഠിക്കുന്ന സഹപാഠികളെ കണ്ണിൽ ചോരയില്ലാതെ വണ്ണം ക്രൂരമായി ഉപദ്രവിച്ചത്, ഈ കേസുകളൊക്കെ നമ്മുടെ കണ്ണിന് മുമ്പിൽ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയത് പ്രകാരം നമ്മുടെ കേരളത്തിലെ ഡി അഡിക്ഷൻ സെന്ററുകളെല്ലാം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഇനി അവിടെ ചികിത്സിക്കാൻ സൗകര്യങ്ങളില്ല. ഇന്ന് രാവിലെയും സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയപ്പോ മദ്യവും മയക്കുമരുന്നിന്റെയും ഒക്കെ വല്ലാത്ത വ്യാപനത്തിന്റെ തെളിവെന്ന വണ്ണം മയക്കുമരുന്നിന് കൈവശം വെച്ച് വിൽപ്പന നടത്താൻ ശ്രമിച്ചവരെ പിടികൂടിയ വാർത്ത കേട്ടപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. അതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ഈ കേരളത്തിലെ പ്രബലമായ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരാ. നിങ്ങളറിയണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകൾ എണ്ണായിരത്തി അഞ്ഞൂറിൽ അധികമാണ്. കണക്ക് പറയുന്നത് ഏതാണ്ട് നാല് ലക്ഷത്തിലധികം യുവതി യുവാക്കന്മാർ മയക്കുമരുന്നിന് അടിമകളാണ്.
ഞാൻ മനസ്സിലാക്കുന്നത്, ഇതിങ്ങനെ തുടർന്നാൽ ഒരു നാലഞ്ച് കൊല്ലത്തിനകം കേരളം, നമ്മുടെ യുവതി യുവാക്കന്മാർ സമനില തെറ്റി എന്തും പ്രവർത്തിക്കുന്ന ഒരു നരകമായി ഈ കേരളം മാറാനുള്ള സാധ്യതയാണ് മുമ്പിൽ കാണുന്നത്. സ്വാമി വിവേകാനന്ദൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, കേരളം ഒരു ഭ്രാന്താലയം. അന്ന് അദ്ദേഹം അത് പറഞ്ഞത് കേരളത്തിൽ നിലവിൽ നിന്ന ജാതി വ്യവസ്ഥ, ഉച്ചനീചത്വങ്ങൾ, മനുഷ്യന്റെ അജ്ഞത, ഇതൊക്കെ കണ്ടിട്ടാ. വിവേകാനന്ദൻ ഇന്നുണ്ടെങ്കിൽ ഇന്ന് മനുഷ്യന്റെ സംസ്കാരശൂന്യമായി ഈ പ്രവൃത്തി കാണുമ്പോ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് മനുഷ്യനെ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ കണ്ടാൽ വീണ്ടും അദ്ദേഹം ഒരു നൂറ് തവണ വിളിച്ചു പറയും, കേരളം ഒരു ഭ്രാന്താലയമെന്ന്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ മയക്കുമരുന്നിന്റെ ഉപയോഗം മാത്രമല്ല, കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. അതിനകത്തൊരു പ്രധാന വില്ലൻ ഈ മദ്യവും മയക്കുമരുന്നും ഒക്കെ തന്നെയാണ്. വിദ്യാസമ്പന്നരായ മലയാളി, സംസ്കാര സമ്പന്നനെന്ന് അഭിമാനിക്കുന്ന മലയാളി എന്തുകൊണ്ടിങ്ങനെ തകരുന്നു? ഇവിടുത്തെ ഗവൺമെന്റുകൾക്ക് ഇത് നിയന്ത്രിക്കാൻ കഴിയാത്തത് എന്താണ്? എന്താണ് മനുഷ്യന്റെ ശരിക്കുള്ള പ്രശ്നം? ഇന്ന് ആഞ്ഞിലിമൂട്ടിൽ ദൈവത്തിന്റെ വചനം കേൾക്കുന്ന, ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ബഹുമാനമുള്ള നാട്ടുകാരോട് ഞങ്ങൾ പറയാം, നമ്മുടെ ഈ നാട്ടിൽ നിന്ന് നടക്കുന്ന ഈ സംഭവവികാസങ്ങൾ കാണുമ്പോൾ ഇതുവരെ ഒരു സാമൂഹിക പ്രശ്നം മാത്രമല്ല, ഇത് ശരിക്കും ഒരു ആത്മിക പ്രശ്നമാണ്. ഞങ്ങൾ അതാണ് ഇവിടെ സംബോധന ചെയ്യാൻ വരുന്നത്. ശരിക്കും മനുഷ്യൻ എന്താ പറ്റിയത്? മദ്യത്തിന്റെ പുറമെ ഇങ്ങനെ ഓടുന്നത് എന്തുകൊണ്ടാ? മയക്കുമരുന്നിന് പുറകെ മനുഷ്യൻ ഇങ്ങനെ പോകുന്നത് എന്താ? എന്താ ഈ ആസക്തിയുടെ യഥാർത്ഥ കാരണം? യഥാർത്ഥ കാരണത്തിനല്ലേ ചികിത്സ വേണ്ടത്? ഇവിടെ കുറെ നിയമമുണ്ടാക്കി കുറെ പേരെ ജയിലിലിട്ടാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പരിഹരിക്കുമോ? എനിക്കും നിങ്ങൾക്കും അറിയാം, ഇവിടുത്തെ നിയമങ്ങളും ഇവിടുത്തെ ശിക്ഷകളുമൊന്നും ആളുകൾക്ക് മാറ്റം വരുത്തുന്നില്ല. ചെറിയ കുറ്റം ചെയ്ത് ജയിലിൽ പോകുന്നവൻ തിരിച്ചിറങ്ങി വരുന്നത് ഏറ്റവും വലിയ ക്രിമിനലായിട്ടാ. എന്താ സുഹൃത്തുക്കളെ, നിയമം കൊണ്ട് മനുഷ്യന് വ്യത്യാസം വരുത്താൻ പറ്റുന്നില്ല, ശിക്ഷകൾ കൊണ്ട് മനുഷ്യന് വ്യത്യാസം വരുത്താൻ പറ്റുന്നില്ല, വിദ്യാഭ്യാസം കൊടുത്ത് മനുഷ്യനെ നന്നാക്കാൻ പറ്റുന്നില്ല. പല കേസുകളിലും ഉൾപ്പെടുന്നവര് ഈ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ഒക്കെ കേസിൽ ഉൾപ്പെടുന്നവരെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ വലിയ ഡോക്ടർമാരും എഞ്ചിനീയർമാരും വലിയ വലിയ വിദ്യാഭ്യാസമുള്ളവരൊക്കെയാ. എന്റെ പ്രിയപ്പെട്ടവരെ, വിദ്യാഭ്യാസം കൊണ്ട് മനുഷ്യന് അടിസ്ഥാന പ്രശ്നത്തിന് പരിഹാരം വരുമോ? ഇല്ല. എന്താണ് മനുഷ്യന്റെ അടിസ്ഥാനപരമായ പ്രശ്നം? പാപം എന്നതാണ് മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നം.
വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, റോമാലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി മാറി. ആഞ്ഞിലിമുട്ടിൽ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെടുത്തി, ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയും ബന്ധവും നഷ്ടപ്പെടുത്തി ദൈവമില്ലാതെ ജീവിച്ചതിന്റെ ഫലമാണ് ഇന്ന് കാണുന്ന സകല തിന്മകളുടെയും സകല പ്രശ്നത്തിന്റെയും മൂലകാരണം. ബൈബിൾ പറയുന്നു, പാപത്തിന്റെ ശമ്പളം മരണമാണ്. പാപത്തിന്റെ ശമ്പളം മരണമാണ്. ഈ മനുഷ്യന്റെ തകർച്ചയ്ക്ക് പരിഹാരം വരുത്തുവാൻ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും പറ്റില്ല, ഒരു നിയമത്തിനും പറ്റുകയില്ല, ഒരു മതത്തിനും പറ്റുകയില്ല, ഒരു നേതാവിനും പറ്റുകയില്ല. പാപമെന്ന പ്രശ്നത്തിന്റെ അടിസ്ഥാന പ്രശ്നത്തിന്റെ പരിഹാരം വരുത്താൻ, മനുഷ്യനെ രക്ഷപ്പെടുത്താൻ മറ്റൊരാൾ ഉണ്ടാകണം, വേറൊരു വ്യക്തി ഉണ്ടാകണം. എന്റെ പ്രിയപ്പെട്ടവരെ, നിലയില്ലാ കയത്തിൽ മുങ്ങിത്താഴുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് നീന്താൻ അറിയില്ല. അദ്ദേഹം എത്ര തന്നെ കൈകാലിട്ടടിച്ചാലും അവിടുന്ന് രക്ഷപ്പെടില്ല. ഇതുപോലാണ് പാപത്തിൽ ദൈവത്തോടുള്ള ബന്ധം വിട്ട് പാപത്തിൽ തകർന്ന് തേജസ് നഷ്ടപ്പെട്ട മനുഷ്യൻ സകല പാപവും അധർമ്മവും ചെയ്ത് ഈ അഡിഷനകത്ത് വിട്ട് അവൻ മനുഷ്യൻ ഇങ്ങനെ നിലയില്ലാ കയത്തിലേക്ക് വീണുകൊണ്ടിരിക്കുകയാ. മനുഷ്യന് സ്വയം രക്ഷപ്പെടാൻ പറ്റുകയില്ല. ആളുകൾ ഞങ്ങളോട് ചലഞ്ച് ചെയ്ത് പറയാറുണ്ട്, ഉപദേശി, പാസ്റ്റർ, നിങ്ങളുടെ ഈ പ്രസംഗമൊന്നും വേണ്ട, ഞങ്ങൾക്ക് നന്നാകാൻ അറിയാം. ഇല്ല കേട്ടോ, ഒരു മനുഷ്യനും സ്വയം രക്ഷപ്പെടാൻ പറ്റുകയില്ല. നിങ്ങളുടെ തെറ്റായ ജീവിത ശൈലിക്ക് ഒരുപക്ഷെ ചില ദിവസങ്ങൾ നിങ്ങൾ മാറ്റിവെച്ചെന്ന് പറഞ്ഞേക്കാം. പക്ഷേ അടിസ്ഥാനപരമായി നിങ്ങളുടെ അകത്ത് കിടക്കുന്ന പാപമെന്ന വസ്തുത, ദൈവം നിങ്ങളെ സൃഷ്ടിച്ച ദൈവത്തിന്റെ ആത്മാവ് മലിനമായി തീർന്ന് അശുദ്ധമായി തീർന്ന് ദൈവത്തോട് ബന്ധമില്ലാതായി തീർന്നത് കൊണ്ട്, നിങ്ങളിൽ പാപ സ്വഭാവം കുടികൊള്ളുന്നത് കൊണ്ട് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ പാപ സ്വഭാവം അതിന്റെ സാഹചര്യത്തിൽ വെളിപ്പെടും. മനുഷ്യന് സ്വയം നന്നാകാൻ പറ്റുകയില്ല. മനുഷ്യന്റെ ഈ പാപത്തിന് പരിഹാരം വരുത്തണം. മുങ്ങിത്താഴുന്ന വെള്ളത്തിൽ, നിലയില്ലാതെ മുങ്ങിത്താഴുന്ന വെള്ളത്തിൽ കിടന്ന് നിലവിളിക്കുന്ന മനുഷ്യനെ നീന്താൻ അറിയാവുന്ന കരുത്തുള്ളൊരു മനുഷ്യൻ നീന്തിച്ചെന്ന് പൊക്കിയെടുത്ത് രക്ഷിക്കുന്നത് പോലെ മനുഷ്യനെ രക്ഷിക്കുവാൻ അവൻ ഒരാളുണ്ടാകണം. ഒരു സിദ്ധാന്തങ്ങൾ കൊണ്ട് പറ്റത്തില്ല, നിയമങ്ങൾ കൊണ്ട് പറ്റില്ല. ഇന്ന് ഈ ആഞ്ഞിലിമുട്ടിൽ ഞങ്ങൾ വിളിച്ചു പറയുന്നു, നിങ്ങൾക്ക് ഉറപ്പ് പറയുന്നു, നിങ്ങളെ ഈ പാപത്തിന്റെ അടിത്തട്ടിൽ നിന്ന്, ഈ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷിക്കുവാൻ ഉലകത്തിൽ ഒരേ ഒരാൾക്ക് മാത്രമേ പറ്റൂ.
അത് ഞങ്ങൾ സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞ് പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു എന്ന ദൈവപുത്രന് മാത്രമേ പാപത്തിന്റെ ഈ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ പറ്റുകയുള്ളൂ. വിശുദ്ധ ബൈബിൾ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം ഇങ്ങനെ പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. വചനം കേൾക്കുന്ന ആഞ്ഞിലിമുട്ടിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്നേഹവാനായ ഒരു ദൈവമുണ്ട് കേട്ടോ. ആ ദൈവത്തിന് നിങ്ങൾ മദ്യപാനിയാണെങ്കിൽ, നിങ്ങൾ കുടുംബത്തിൽ കലഹമുണ്ടാക്കുന്ന ആളാണെങ്കിലും, നിങ്ങൾ ജീവിതത്തിൽ തകർന്ന വ്യക്തിയാണെങ്കിലും ആ ദൈവത്തിന് നിങ്ങളോട് സ്നേഹമാ. മുഴു ലോകത്തെയും ദൈവം സ്നേഹിക്കുന്നു. പാപിയെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെയാണ് ഞങ്ങൾ ഈ ആഞ്ഞിലിമുട്ടിൽ പ്രസംഗിക്കുന്നത്. പാപികളെ സ്നേഹിക്കുന്ന ദൈവം, സകല മനുഷ്യരെ സ്നേഹിക്കുന്ന ദൈവം ഒരു കാര്യം ചിന്തിച്ചു, എല്ലാവരെയും രക്ഷിക്കണം, എല്ലാവരെയും രക്ഷിക്കണം. പാപത്തിൽ അകപ്പെട്ട് മരണത്തിൽ കലാശിച്ച് ദൈവവുമായി നിത്യ വേർപെട്ട് പോയിരിക്കുന്ന മനുഷ്യനെ ദൈവത്തോടടുപ്പിച്ച് മനുഷ്യന് നിത്യജീവനും സ്വർഗസ്ഥാനവും നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. വചനം കേൾക്കുന്ന ആഞ്ഞിലിമുട്ടിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, അതിന് കഴിവുള്ള ഒരേ ഒരാൾ യേശു ക്രിസ്തുവാ. ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ഈ താണ ലോകത്തിലേക്ക് ജന്മമെടുത്തു കേട്ടോ. അവനൊരു സ്ത്രീയുടെ വയറ്റ് ഉദരത്തിലെ അവൻ അസാധാരണമായ ജനനം, അതിനെ കന്യകാ ജനനമെന്നാ പറയുന്നത്. അവൻ ഓരോ സ്ത്രീ പുരുഷ സംഗമത്തിലൂടെ അല്ലാതെ അവൻ പരിശുദ്ധാത്മാവിനാൽ അവൻ ദൈവപുത്രൻ ഈ ഭൂമിയിൽ ജാതനായി. എന്തിനാ അവിടുന്ന് ഈ ഭൂമിയിൽ ജാതനായത്? മനുഷ്യനെ ഈ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകാൻ, വിടുവിക്കുവാൻ. മുപ്പത്തിമൂന്നര വർഷം അവിടുന്ന് ഈ ഭൂമിയിൽ ജീവിച്ചു കേട്ടോ. നന്മ ചെയ്തു, രോഗികളെ സൗഖ്യമാക്കി, അവൻ തന്റെ അടുക്കൽ വന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകി, അവൻ ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ടവർക്ക് പ്രത്യാശ നൽകി, മരിച്ചവരെ ഉയർപ്പിച്ചു. അവിടുന്ന് ജീവിതം ഉപദേശം കൊണ്ട് അദ്ദേഹം ഇന്ന് പകൽ ഞാൻ ഈ വചനം പറയുമ്പോഴും കോടാനുകോടി മനുഷ്യരെ അവിടുന്ന് സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു. അവിടുന്ന് പഠിപ്പിച്ചതുപോലെ ആരും പഠിപ്പിച്ചിട്ടില്ല. ശത്രുവിനെ സ്നേഹിക്കുവാനും ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പറഞ്ഞവൻ അവിടുത്തെ പ്രഖ്യാപനം പോലെ ആരും പ്രഖ്യാപിച്ചിട്ടില്ല. അനേകർ ഈ ഭൂമിയിൽ വന്ന് ആ വഴിയിലൂടെ നടക്കൂ, ഈ വഴിയിലൂടെ നടക്കൂ, അങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞപ്പോ അവിടുന്ന് ഈ ഭൂമിയിൽ വന്ന് പറഞ്ഞു, പല വഴിയല്ല, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തിച്ചേരത്തില്ലെന്ന് പറഞ്ഞ കർത്താവ്. ആ വാക്കിന്ന് പകൽ ഞങ്ങൾ ഈ സ്ഥലത്തൊരിക്കൽ കൂടെ ആവർത്തിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ പാപവഴികളിൽ നിന്ന്, നിങ്ങളുടെ ജീവിതത്തിലെ തകർച്ചയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, യേശു ക്രിസ്തു എന്ന ഏക വഴി.
ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു പാപത്തിന് പരിഹാരം വരുത്തി. വെറുതെ പാപത്തിന് പരിഹാരം വരുത്തിയതല്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പാപത്തിന്റെ ശമ്പളമായ മരണം കർത്താവ് വഹിച്ചു, പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്തു. ആമേൻ. വചനം പറയുന്നു, രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല എന്ന വചനം പറയുന്നതനുസരിച്ച് നസറായനായ യേശു ക്രിസ്തു പാപികളായ നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ക്രൂശിൽ മരിക്കാനിടയായി. അവിടുത്തെ രക്തം സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്ന രക്തമാ. ആഞ്ഞിലിമുട്ടിൽ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പാപ സ്വഭാവങ്ങൾക്ക്, നിങ്ങളുടെ ജീവിതത്തിലെ അശുദ്ധ ജീവിതത്തിന് പരിഹാരം വരുത്തി നിങ്ങൾക്കൊരു പുതിയ ജീവിതം നൽകുവാൻ, നിങ്ങൾക്ക് നിത്യ സൗഭാഗ്യം നൽകുവാൻ, നിത്യ രാജ്യത്തിൽ പ്രവേശനം നൽകുവാൻ, നിത്യ ജീവൻ നൽകുവാൻ യേശു തന്റെ ജീവൻ നമുക്ക് വേണ്ടി നൽകി. വിശുദ്ധ ബൈബിൾ രണ്ട് കൊരിന്ത്യർ ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം പറയുന്നത് പോലെ, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. ആഞ്ഞിലിമുട്ടിൽ പ്രിയപ്പെട്ടവരോട് ഞങ്ങൾ പറയുന്നു, അടിസ്ഥാന പ്രശ്നം ക്രിസ്തു ഹൃദയത്തിൽ വരിക എന്നുള്ളതാണ്. എവിടെയാ ദൈവം വസിക്കുന്നത്? മനുഷ്യന്റെ ഹൃദയത്തിൽ. വലിയ വലിയ കെട്ടിടങ്ങളൊക്കെയുണ്ട്, സൗധങ്ങളുണ്ട്. ഞങ്ങൾ ഈ ആഞ്ഞിലിമുട്ടിൽ ഉറപ്പോടെ പറയുന്നു, അവിടെ ഒന്നുമല്ല ദൈവം വസിക്കുന്നത്. ദൈവം വസിക്കുന്നത് മനുഷ്യന്റെ ഹൃദയത്തിലാ. എങ്ങനെയുള്ള ഹൃദയത്തിലാ? പാപമോചനം പ്രാപിച്ചവന്റെ ഹൃദയത്തില്, അല്ലെ? ശുദ്ധീകരണം പ്രാപിച്ചവരുടെ ഹൃദയത്തില്. ആഞ്ഞിലിമുട്ടിൽ വചനം കേൾക്കുന്നവരോട് വിളിച്ചു പറയട്ടെ, നിങ്ങളുടെ ജീവിതം എന്താ തകരുതെന്നറിയാമോ? നിങ്ങൾക്ക് ആരുമില്ല എന്ന് ചിന്തിക്കുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? ഉള്ളിൽ ദൈവമില്ലാത്തത് കൊണ്ടാ. പുറത്തൊക്കെ ദൈവത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരിക്കാം, പക്ഷേ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു എന്ന് പറയുന്നത് കേവലം ഒരു സിദ്ധാന്തമല്ല. വിളിച്ചപേക്ഷിക്കുന്നവരുടെ ഹൃദയത്തിൽ കടന്നു വന്ന് ജീവിതത്തിന് രൂപാന്തരം വരുത്തുന്നവനാ. ഇന്ന് നിങ്ങൾ എത്ര തകർന്ന വ്യക്തിയാണെങ്കിൽ, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നയാളാണെങ്കിൽ, മദ്യപാനത്തിന്റെ ആസക്തി പെട്ട വ്യക്തിയാണെങ്കിലും, മയക്കുമരുന്നിന് അടിമയാണെങ്കിലും, ഞങ്ങളൊരു കാര്യം പറയുന്നു, യേശു ക്രിസ്തുവിന്റെ ആ തിരുകൃപ നിങ്ങളുടെ അകത്തേക്ക് വന്നാൽ നിങ്ങളുടെ ജീവിതം രൂപാന്തരപ്പെടും. നിത്യജീവൻ എന്ന് പറയുന്നത് നിങ്ങളുടെ തെരഞ്ഞെടുപ്പാ. ഇന്ന് ഈ വചനം കേൾക്കുന്നവർ വിളിച്ചു പറയട്ടെ, ഈ ലോകത്തിലെ ജീവിതം താൽക്കാലികമാണ്. നൂറ് വർഷം ഇവിടെ ജീവിച്ചാലും മരണമെന്ന് പറയുന്ന ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്. മരണം കൊണ്ട് ഇവിടുത്തെ ജീവിതം ഇവിടുത്തെ ജീവിതം താൽക്കാലികമായി അവസാനിക്കും. അതിനപ്പുറത്തൊരു ജീവിതമുണ്ട്, അതാ ദൈവത്തോടൊപ്പമുള്ള നിത്യജീവനം. ആ ജീവിതത്തിന് വേണ്ടി നമ്മളെ കൊണ്ടുപോകാനാ ക്രിസ്തു വന്നത്. ആ ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് അംഗീകരിക്കുന്നവന് പ്രത്യാശയാ. ഈ ലോകക്രമം ഒന്ന് നോക്കിക്കേ, ഇത് അധികകാലം ഇവിടെ നിൽക്കില്ല കേട്ടോ, എല്ലാം തീരുകയാ. മനുഷ്യൻ പാപം ചെയ്ത് അധർമ്മം ചെയ്ത് ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെടുത്തി ദൈവം വിളിച്ചു വരുത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് തിരുവെഴുത്ത് പറയുന്നു, ഇന്നീ കാണുന്നതെല്ലാം അഴിഞ്ഞു പോകുന്നൊരു ദിവസം വരും. ആകാശം കൊടുമുഴക്കത്തോടെ മാറിപ്പോകും. ഇതെല്ലാം അല്ലെ ന്യായവിധിക്കായി അഗ്നിക്കായി സൂക്ഷിച്ചിരിക്കുന്ന ബൈബിൾ പറയുന്നെങ്കിൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾക്കൊരു പ്രത്യാശയുണ്ട്. ഇതെല്ലാം തകർന്നു പോയാലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ കാണുന്നതിനല്ല, കാണാത്ത നിത്യമായൊരു ജീവിതം ദൈവവുമായിട്ട് ഞങ്ങൾക്കുണ്ട്. ആ ജീവിതത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാനാണ് ക്രിസ്തു വന്നത്.
അതിനുവേണ്ടി കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു. കാൽവറിയിൽ അവൻ മരിക്കുവാനിടയായി. മരണം കൊണ്ട് അവസാനിച്ചില്ല കേട്ടോ. മരിച്ച കർത്താവിനെ ഒരു കല്ലറയിൽ അടക്കി. ഞങ്ങൾ ഇന്ന് ധൈര്യത്തോടെ യേശുവിനെ പ്രസംഗിക്കുന്നത് എന്ത് എന്തുകൊണ്ടാണെന്നറിയാമോ? മരിച്ച് മൺമറഞ്ഞ് അവസാനിച്ചു പോയ ഒരാളല്ല ഞങ്ങളുടെ പ്രസംഗ വിഷയമെന്ന് പറയുന്നത്. മരണം കൊണ്ട് എല്ലാവരും തീരുമോ? മരണത്തെ ജയിച്ച് മൂന്നാം ദിവസം കല്ലറയെ പൊട്ടിച്ച്, റോമൻ ഗവൺമെന്റിന്റെ മുദ്രയെ പൊട്ടിച്ച് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവാണ് ഞങ്ങൾ ഈ ആഞ്ഞിലിമുട്ടിൽ പ്രസംഗിക്കുന്നത്. അവിടെ നിന്ന് സ്വർഗത്തിൽ ജീവിക്കുന്നു. അവിടുന്ന് താമസം വിന അവ പാപമോചനം പ്രാപിച്ച് തന്നെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചവരെ സ്വർഗത്തിൽ കൊണ്ടുപോകുവാൻ അവിടുന്ന് വരാൻ പോകുന്നു. ആഞ്ഞിലിമുട്ടിലെ പ്രിയപ്പെട്ടവരെ, തെരഞ്ഞെടുപ്പ് നിങ്ങളുടെയാ. കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. നിങ്ങളൊന്ന് പറയുമോ, നിങ്ങളുടെ പാപത്തിന് പരിഹാരം വരുത്താൻ യേശുവിനല്ലാതെ മറ്റാർക്കും കഴിയില്ല? കർത്താവിനോട് തുറന്നു പറയുമോ? ബൈബിൾ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അവൻ അവകാശം കൊടുത്തു. കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിൽക്കൽ നിന്ന് മുട്ടുക. നിങ്ങൾ ഏത് ജാതിയോ ഏത് മതമോ ഏത് വ്യക്തിയോ ആയിക്കോട്ടെ, അതൊന്നും ദൈവത്തിന്റെ പരിഗണനയിലില്ല കേട്ടോ. കർത്താവ് ചോദിക്കുന്നു, നിങ്ങൾക്ക് ഒരു മാമൻ കർത്താവിനെ സ്വീകരിക്കുവാൻ ആഗ്രഹമുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? സ്വർഗരാജ്യത്തിൽ പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? നിങ്ങൾക്ക് നിത്യജീവൻ അവകാശമാകുവാൻ ആഗ്രഹമുണ്ടോ? തകർന്ന നിങ്ങളുടെ കുടുംബം പണിയപ്പെടാൻ ആഗ്രഹിക്കുന്നുവോ? ഒരു വാക്കിൽ കർത്താവിനോട് പറയുമോ, യേശുവേ, ഞാനൊരു പാപിയാണ്, പാപിയായി എന്നെ രക്ഷിക്കുവാൻ മറ്റാർക്കും കഴിയില്ല. എൻ്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അങ്ങ് മരിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടെ അടക്കപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മരണത്തെ ജയിച്ച് മൂന്നാം ദിവസം അങ്ങ് ഉയർത്തെഴുന്നേറ്റുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ, എനിക്കൊരു രൂപാന്തരം നൽകണമേ, എനിക്ക് സമാധാനം നൽകണമേ. നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിച്ചാൽ ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ വരും. നിങ്ങൾ രൂപാന്തരപ്പെട്ട വ്യക്തികളാകും. ഞാൻ പറഞ്ഞില്ലേ, ഈ നിൽക്കുന്ന ഞങ്ങളെപ്പോലെ അവൻ കോടിക്കണക്കിന് മനുഷ്യർ ക്രിസ്തു അകത്ത് വന്ന് പാപത്തോടോ അല്ലെ അശുദ്ധിയോടോ ആസക്തികളോടോ വിട പറഞ്ഞ് ഇന്ന് ഈ ലോകത്ത് മാതൃകയുള്ള മനുഷ്യരായി നിൽക്കുന്നുവെങ്കിൽ ഒരിടത്ത് കൊടി പിടിക്കാൻ ഞങ്ങൾ പോകാറില്ല. ഒരു മദ്യഷാപ്പിന് മുമ്പിൽ ക്യൂ നിൽക്കാൻ ഞങ്ങൾ പോകാറില്ല. ഒരു മയക്കുമരുന്നിന് അടിമകളായി ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർ നിൽക്കില്ല. കാരണം ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിയത് ക്രിസ്തുവാ. ആ ക്രിസ്തു നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകും. ആഞ്ഞിലിമുട്ടിൽ ശക്തമായി ഈ ദൂത് വിളിച്ചു പറയുമ്പോ യേശു ക്രിസ്തു ഒരു മതത്തിന്റെ വ്യക്തിയല്ല, ക്രിസ്ത്യാനികളുടെ ദൈവമല്ല, മുഴു ലോകത്തിന്റെയും കർത്താവാ. ഈ കർത്താവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്കൊന്ന് വിശ്വസിച്ചാൽ, സ്വീകരിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ രൂപാന്തരം വരും. അതിന് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വാക്കുകളെ ചുരുക്കുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.
കേൾപ്പിച്ച വചനത്തിന് മുമ്പിൽ നമ്മെ തന്നെ സമർപ്പിക്കാം, കണ്ണുകളടയ്ക്കാം. ഇപ്പോൾ കരുനാഗപ്പള്ളി എ ജി സഭയുടെ ശുശ്രൂഷകൻ പാസ്റ്റർ മുന്നോട്ട് കടന്നു പ്രാർത്ഥനയിൽ നമ്മെ സഹായിക്കും.
നമുക്ക് വീണ്ടും കണ്ണുകളെ അടയ്ക്കാം. ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗ്ഗീയ നല്ല പിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായി ഞങ്ങൾ തിരുമേനിക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. കർത്താവേ, ആഞ്ഞിലിമൂടിനെ നീ സ്നേഹിക്കുന്നതിനാൽ നിന്റെ മക്കളാകുന്ന ഞങ്ങൾക്ക് ഒരുമിച്ചെന്ന് പകൽക്കാലം ഈ ദേശത്തെ കടന്നു വന്ന് അങ്ങേ ഉയർത്തുവാൻ ദൈവം അവിടെ നൽകി തന്ന ഭാഗ്യത്തിനായി ഞങ്ങൾ തിരുമേനിക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. നാഥാ, കടന്നു വന്ന സമയം മുതൽ ഇതുവരെയും അവിടുത്തെ സാന്നിധ്യം കൊണ്ട് ഞങ്ങൾ നിറച്ചതിനായി നന്ദി കർത്താവേ. പാടുവാൻ കൃപ നൽകിയ ദൈവത്തിന് നന്ദി കർത്താവേ. അവിടുത്തെ വചനം ഉച്ചത്തിൽ കർത്താവ് ഘോഷിപ്പാൻ തക്കവണ്ണം അവിടുത്തെ അഭിഷേകത്തിനെ അഭിഷേകത്തോടുകൂടി ഞങ്ങളുടെ മധ്യത്തിൽ നിർത്തിയതിനായി ഞങ്ങൾ തിരുമേനിക്ക് നന്ദിയോട് സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്ന കർത്താവെ. ഇന്ന് പകൽക്കാലം കേൾക്കപ്പെട്ട വചനം കർത്താവ്, ഈ ദേശത്ത് കർത്താവ് ഈ സർവ ശക്തിയിലായിരുന്ന പ്രിയപ്പെട്ടവർക്കെല്ലാം കർത്താവ് ഒരു ആശ്വാസത്തിന് കാരണമായി തീരുവാൻ, അതിനേക്കാൾ ഉപരി അവരുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് മുഖാന്തരമായി തീരുവാൻ സ്വർഗമിടയാക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അവിടുത്തെ വചനം അയക്കേണ്ട രീതിയിൽ അയക്കുവാൻ തക്കവണ്ണം കർത്താവെ നിന്റെ ഭക്തനെ നീ അധികാരപ്പെടുത്തിയതിനായി ഞങ്ങൾ തിരുമേനിക്ക് നന്ദിയോട് സ്തോത്രം. കേൾക്കപ്പെട്ട ഓരോ വ്യക്തിത്വങ്ങളും കർത്താവിനെ അറിയുവാൻ തക്കവണ്ണം സ്വർഗമിടയാക്കണമേ കർത്താവേ. ലോകം അതിന്റെ മോഹം ഒഴിഞ്ഞു പോകുമ്പോൾ ദൈവ ഇഷ്ടം ചെയ്യുവാൻ ഈ ആഞ്ഞിലിമൂട് ദേശത്തു നിന്ന് കർത്താവെ ചില പ്രിയപ്പെട്ടവരെ കർത്താവ് ഒരുക്കുമാറാകണമെന്ന് ദൈവത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തുടർന്നും പ്രാർത്ഥന കരങ്ങളിൽ വഹിക്കണം നാഥാ. അടുത്ത സ്ഥാനത്തേക്ക് ഞങ്ങൾ കടന്നു പോകുന്നു. അവിടുത്തെ സാന്നിധ്യം മുന്നമേ പോരുമാറാകണമേ. പ്രാർത്ഥന യാചന ദൈവത്തെ ഞങ്ങൾ സ്തുതിക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.
യേശു ക്രിസ്തു പാപികളെ, യേശു ക്രിസ്തു രോഗികളെ യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ യേശു ക്രിസ്തു രാജാതിരാജാവായി യേശു ക്രിസ്തുവിനെ എതിരേൽപ്പാൻ Hallelujah, hallelujah, hallelujah.
സൗഖ്യമാക്കുന്നു, അഭിഷേകം ചെയ്യുന്നു, വേഗം വരുന്നു. ഒരുങ്ങിക്കൊള്ളുക.